ഹായ്, ക്ലിനിക്കിൽ വരുന്ന രക്ഷിതാക്കൾ പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് പറയുന്ന സംഗതിയാണ് കുട്ടികളിലെ ഉറക്കത്തിലെ മൂത്രമൊഴിക്കൽ. കുട്ടി വലിയ കുട്ടിയായിട്ടും മുതിർന്ന കുട്ടിയായിട്ടും ഇപ്പോഴും രാത്രിയിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നു എന്ന പരാതി പല രക്ഷിതാക്കളും പറയാറുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്കിതിനെ തരംതിരിക്കാം. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് പ്രൈമറി നൊക്ടേണൽ എനുറസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അതേപോലെ തന്നെ സെക്കൻഡറി നൊക്ടേണൽ എനുറസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഇതിൽ പ്രൈമറി നൊക്ടേണൽ എനുറസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചത് മുതൽ മുതിർന്ന കുട്ടിയായിട്ടും ഇന്നേ വരെ കുട്ടി ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക എന്ന ആ ഒരു സംഗതി നിർത്തിയിട്ടേ ഇല്ല. എന്നാൽ സെക്കൻഡറി നൊക്ടേണൽ എനുറസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ച് കുറച്ച് കഴിഞ്ഞ് കുട്ടി മൂത്രമൊഴിക്കുന്ന ആ ഒരു പ്രോസസ്സ്, രാത്രിയിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു സംഗതി നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസക്കാലത്തോളം കുട്ടി മൂത്രമൊഴിക്കുന്നത് നിർത്തി, അതിനുശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരവസ്ഥ. ഈ പ്രൈമറി നൊക്ടേണൽ എനുറസിസ് എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് പല കാരണങ്ങളും ഉണ്ടാകാറുണ്ട്. അതിൽ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് ചില കുടുംബങ്ങളിലൊക്കെ തുടർന്നു പോരുന്ന ഒരു പ്രവണതയുടെ ഭാഗമായിട്ട് കുട്ടി രാത്രിയിൽ എന്താവാം, ഉറക്കത്തിൽ മൂത്രമൊഴിക്കാം. അതേപോലെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ബ്ലാഡറിൻ്റെ വലുപ്പക്കുറവ്, മൂത്രം പിടിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, രാത്രിയിൽ ബ്ലാഡർ ഫുള്ളായി കുട്ടി മൂത്രമൊഴിച്ചേക്കാം. അതേപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് ADH എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസങ്ങൾ. സാധാരണ ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ എന്ന് പറയുന്ന ഈ ADH എന്ന് പറയുന്ന ഈ ഹോർമോൺ അത് നമ്മുടെ രാത്രിയിൽ മൂത്രത്തിൻ്റെ അളവ് കുറക്കുന്ന ഒരു ഫംഗ്ഷനാണ് അതിനുള്ളത്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസം കാരണം കുട്ടി രാത്രിയിൽ എന്താവാം, മൂത്രമൊഴിച്ചേക്കാം. മറ്റൊരു കാരണമാണ് മൂത്രപ്പഴുപ്പ്. സ്ഥിരമായിട്ടുള്ള മൂത്രപ്പഴുപ്പിൻ്റെ ഭാഗമായിട്ട് ബ്ലാഡർ നെക്കിൽ വരുന്ന ഇറിറ്റേഷൻ കാരണം മൂത്രമൊഴിക്കാം, കുട്ടി ഉറക്കത്തിൽ മൂത്രമൊഴിച്ചേക്കാം. മറ്റൊരു കാരണമായിട്ട് വരുന്നത് മലബന്ധം, അതേപോലെ തന്നെ വിരശല്യം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും രാത്രിയിൽ കുട്ടി മൂത്രമൊഴിക്കുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. സെക്കൻഡറി നൊക്ടേണൽ എനുറസിസിൽ കാണുന്ന ഒരു പ്രധാനമായും കാണുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മാനസികപരമായിട്ടുള്ള കാരണങ്ങളാണ്. അതിൽ കുട്ടിയുടെ താഴെ അനിയനോ അനിയത്തിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ വീട് മാറുന്ന അവസ്ഥ, അതേപോലെ പിന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ഇമോഷണലി കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഈ രാത്രിയിൽ കുട്ടി മൂത്രമൊഴിക്കുന്ന പ്രവണത ഉണ്ടാകാറുണ്ട്. മരുന്ന് കൊടുക്കുക എന്നതിലുപരി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ രാത്രിയിലെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന പ്രവണത കുറക്കാൻ സാധിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുട്ടിയെ മൂത്രമൊഴിച്ചതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താതിരിക്കുക എന്നതാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇന്ന് മൂത്രമൊഴിച്ചല്ലോ, എന്തിനാണ് മൂത്രമൊഴിച്ചത് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള കുടുംബാംഗങ്ങളുടെ മുന്നിലോ അതല്ലെങ്കിൽ ബന്ധുക്കളുടെ മുന്നിലോ ഒക്കെ കുട്ടിയെ കളിയാക്കുന്ന അവസ്ഥ അത് പരമാവധി ഒഴിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും രാത്രി ഭക്ഷണം കുട്ടി ഉറങ്ങുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ കൊടുത്ത് അതിനുശേഷം ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കുന്നത് ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, കുട്ടി സാധാരണ എന്നും ഏകദേശം ഒരേ സമയമാണ് മൂത്രമൊഴിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ മൂത്രമൊഴിക്കാൻ സാധ്യതയുള്ള ആ ഒരു സമയം ഏകദേശം മനസ്സിലാക്കി അതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ അലാറം വെച്ച് എണീറ്റ് കുട്ടിയെ മൂത്രമൊഴിപ്പിക്കുക. കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണെങ്കിലും ഇത് നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രമേണ കുട്ടിയുടെ ഈ രാത്രിയിലെ മൂത്രമൊഴിക്കുന്ന ആ പ്രവണത കുറഞ്ഞു വരും. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മൂത്രമൊഴിക്കാത്ത ദിവസങ്ങളിൽ കുട്ടിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ അതല്ലെങ്കിൽ റിവാർഡൊക്കെ പ്രസൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടിക്ക് അതൊരു പ്രോത്സാഹനമായി മാറും. അതുപോലെ തന്നെ മറ്റുള്ള ബന്ധുക്കളുടെ മുന്നിലും അതേപോലെ തന്നെ കുട്ടി മൂത്രമൊഴിക്കാറുണ്ട് എന്ന് അറിയുന്ന ആളുകളുടെ മുന്നിലും ഇന്ന് ഇവൻ മൂത്രമൊഴിച്ചിട്ടില്ല അല്ലെങ്കിൽ അവൾ മൂത്രമൊഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടിക്ക് മൂത്രമൊഴിക്കാതിരിക്കാനുള്ള ഒരു പ്രചോദനമാവുകയും ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ആ ഒരു പ്രവണത കുറഞ്ഞു വരികയും ചെയ്യും. ഇനി ശാരീരികമായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഉറക്കത്തിൽ മൂത്രമൊഴിക്കൽ എന്നെങ്കിൽ നമ്മൾ മരുന്നുകൾ കൊടുക്കണം. അതേപോലെ തന്നെ ആവശ്യമായ ഇൻവെസ്റ്റിഗേഷൻസ്, നമ്മൾ ടെസ്റ്റുകളൊക്കെ ആവശ്യമായി വരികയാണെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അതിൽ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാനിങ്, അതേപോലെ തന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യൽ തുടങ്ങിയ സംഗതികളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ടെസ്റ്റുകളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു ഡോക്ടറെ സമീപിച്ച് മരുന്ന് കൊടുക്കാവുന്നതാണ്. ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമാണ് എന്നത് ഹോമിയോപ്പതി മരുന്നുകളുടെ ഒരു ഗുണമാണ്. കൃത്യമായ കാലയളവിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കൊടുത്താൽ ഈ രോഗങ്ങളെ നമുക്ക് ഫലപ്രദമായി ചികിത്സിക്കാൻ സാധിക്കും. ഇനി മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് കുട്ടി ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നത് എങ്കിൽ നേരത്തെ പറഞ്ഞ ടെക്നിക്കുകളൊക്കെ നമുക്ക് പരീക്ഷിക്കാം. അതേപോലെ തന്നെ ഇനി അതിൽ കുറയുന്നില്ല എങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയൊക്കെ കാണിച്ച് ബിഹേവിയറൽ തെറാപ്പി പോലെയുള്ള സംഗതികളൊക്കെ ചെയ്ത് കുട്ടിക്ക് ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കണ്ടെത്താം. Thank you.